ഇന്ത്യൻ സൈനിക ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ഒരു അധ്യായമാണ് Operation Sindoor. Pakistan ഇലെ ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് നടത്തിയ ഈ സൈനിക നടപടി അതിന്റെ സമയത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് പുതിയ ഉത്തരങ്ങൾ നൽകുന്നു. പുലർച്ചെ ഒരു മണിക്ക് എന്തിന് ഈ ആക്രമണം ആസൂത്രണം ചെയ്തു എന്നതിനെക്കുറിച്ച് സംയുക്ത സൈനിക മേധാവി ജനറൽ Anil Chauhan നൽകിയ വിശദീകരണം ഏറെ പ്രാധാന്യമർഹിക്കുന്നതാണ്. ഇത് കേവലം ഒരു സമയ നിർണയമായിരുന്നില്ല, മറിച്ച് ശത്രുവിനെ ഞെട്ടിക്കാനും സിവിലിയൻ ജീവൻ രക്ഷിക്കാനും ലക്ഷ്യമിട്ടുള്ള ഒരു തന്ത്രപരമായ നീക്കമായിരുന്നു. ഇരുട്ടിൽ പോലും ലക്ഷ്യങ്ങൾ കൃത്യമായി കണ്ടെത്താനും ആക്രമണം നടത്താനുമുള്ള ഇന്ത്യൻ സൈന്യത്തിന്റെ ശേഷിയിൽ ജനറൽ ചൗഹാന് പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നു. പുലർച്ചെ അഞ്ച് മുപ്പതിനോ ആറ് മണിക്കോ ആക്രമണം നടത്തുന്നത് കൂടുതൽ എളുപ്പമായേനെ, കാരണം ആ സമയം വെളിച്ചം വരാൻ തുടങ്ങുന്നതിനാൽ ദൃശ്യങ്ങൾ കൂടുതൽ വ്യക്തമാകും. എന്നിട്ടും ആ സമയം ഒഴിവാക്കിയത് ഇന്ത്യൻ സൈന്യം മനുഷ്യത്വത്തിന് നൽകുന്ന പ്രാധാന്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. പുലർച്ചെ അഞ്ച് മുപ്പതോടെ Pakistan ഇലെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ പ്രഭാത പ്രാർത്ഥനയ്ക്കായി ആളുകൾ പള്ളിയിലേക്ക് മറ്റു പോകാൻ സാധ്യതയുണ്ട്. ഈ സമയത്ത് ആക്രമണം നടത്തിയാൽ നിരപരാധികളായ സാധാരണക്കാർ കൊല്ലപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. അത്തരം അപകടങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുക എന്നതായിരുന്നു ഓപ്പറേഷൻ സിന്ദൂറിന്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന്. സൈനിക വിജയത്തോടൊപ്പം മനുഷ്യ ജീവിതങ്ങൾക്ക് വില കൽപ്പിക്കുന്ന എന്ന സന്ദേശവും ഈ നീക്കം നൽകുന്നു.